ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് ഏകദേശമൊക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം അതന്നെ കേട്ടോ കാര്യം. മിഥുവിൻ്റെ മദ്രസത്തെ നബിദിനായിരുന്നു കേട്ടോ ശനിയാഴ്ച. ശനിയാഴ്ച മിഥുവിൻ്റെ മദ്രസത്തെ നബിദിനം, ഞായറാഴ്ച എൻ്റെ വീട്ടും പഠിച്ചിരുന്ന മദ്രസത്തെ നബിദിനായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ മദ്രസയിൽ അമ്മേൻ്റെ രണ്ട് കുട്ടികൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എന്തായാലും വൈകാതെ ഇടേണ്ട, ടെൻഷനുള്ള ഉറപ്പൊന്നുമില്ല കേട്ടോ. കാരണം വീഡിയോ അങ്ങനെ എടുത്ത് വെക്കും, എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാനുള്ള മടി കാരണം ഗാലറിയിൽ അങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും ഇതേമാതിരി അതോ വീഡിയോ അപ്ലോഡ് ചെയ്യണല്ലോ എഡിറ്റ് ചെയ്യണല്ലോ എന്നുള്ള ചിന്തയും ബോധവും വരുമ്പോഴാട്ടോ പിന്നെ എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലൊക്കെ ഉണ്ടാവുള്ളൂ. എടുക്കാൻ നല്ല ഉഷാറിൽ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഗാലറിയിൽ അങ്ങനെ ഫുള്ളാക്കി വെക്കും. ഇനി എന്തായാലും ഫോൺ അടിച്ച് പോണതിൻ്റെ മുന്നേ തന്നെ നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം കേട്ടോ. അപ്പം പിന്നെ ഇവനിക്ക് കിട്ടിയ പണി കേട്ടത്. കാരണം എന്താ വെച്ചാൽ ഓനാണ് അറബനെ മുട്ട് പഠിപ്പിച്ചിരുന്നത്. ഓനും പിന്നെ പടിഞ്ഞാറ്റുമുറിയിലൊരു ചെക്കനും കേട്ടോ, ഓനെ കൂട്ടുകാരനും. അപ്പം പിന്നെ ഓനക്ക് കിട്ടിയ പണി കേട്ടത്. തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ മദ്രസക്ക് കൊണ്ടുപോകണം. എന്തൊക്കെ പിന്നെ മദ്രസത്തെ നബിദിനത്തിൻ്റെ തലേന്നുള്ള കലാപരിപാടിയാണല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ രാത്രി മദ്രസക്ക് പോയിട്ട് പിന്നെ ഓലെ കളിയൊക്കെ ഓലൊന്നും കൂടി ലെവലാക്കട്ടെ. കാരണം ചില കുട്ടികൾക്കൊന്നും ശരിക്കും ലെവലായിട്ടില്ല. അങ്ങനെ പിന്നെ ഓലെ കളിയൊക്കെ ലെവലാക്കാൻ വേണ്ടി രാത്രി പോയിട്ട് പിന്നെ മദ്രസയിലിങ്ങനെ അലങ്കാരവും കാര്യങ്ങളും പരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ടും ഒരു ഹരം ആക്കാരല്ലോ. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ മാതിരിയൊക്കെ തന്നെയല്ലേ നമുക്ക് നബിദിനത്തിന് തലേ നല്ല ഹരം പിടിച്ചൊരു പരിപാടിയാണല്ലോ. അങ്ങനെ എന്തായാലും ഓല് കളിയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. പിന്നെ ഇവനീ കളിച്ചിങ്ങനെ കണ്ടപ്പം എനിക്കെന്താ തോന്നിയെന്ന് വെച്ചാൽ പണ്ട് ഇവൻ ഇതേമാതിരി ദഫ് കളിച്ചാൽ മദ്രസയിലൊക്കെ പോയിരുന്ന ടൈമിൽ അങ്ങനെ പഠിച്ചല്ലോ നമ്മൾ ഫസ്റ്റായിട്ട് ദഫ് കളിയൊക്കെ പഠിച്ചുമ്പോൾ നമുക്കറിയില്ലല്ലോ. അങ്ങനെ അവർക്കും കുറേ തല്ലൊക്കെ കിട്ടിയെന്ന്. തല്ലൊക്കെ കിട്ടിയിട്ട് കാലുമൊക്കെ വല്ല മത്തി വരഞ്ഞ മാതിരി വരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രക്കും സ്ട്രോങ് ആയിരുന്നു പഠിപ്പിച്ചിരുന്ന ചെക്കന്മാർ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവൻ എത്രയോ പാവാട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും പിറ്റേന്ന് നേരം വെളുത്ത് ഓല് നബിദിനത്തിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ രണ്ടാളും ഷൂ ഒക്കെ കെട്ടി. അപ്പോൾ മറ്റാൾ ഷൂ കെട്ടി ലെവലാവായിട്ട് ഇവന് ഷൂ ഒക്കെ കെട്ടി കൊടുക്കട്ടെ. അങ്ങനെ ഷൂ കെട്ടലൊക്കെ കഴിഞ്ഞ് രണ്ടാളും എന്നോടും ഉമ്മാടൊക്കെ സലാം പറഞ്ഞിട്ട് രണ്ടാളും പോവട്ടെ. ഇത് നബിദിനം ഇതുപോലെ മദ്രസിലാണേലും ഹരം മുത്തുമോൻക്കാട്ടാ. കാരണം ഓനെല്ലാ പ്രാവശ്യം അവിടെ അങ്ങനെ അറബനൊക്കെ കൂടലുണ്ട് പൂർവ്വ വിദ്യാർത്ഥികളെ പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ചത് EK മദ്രസിലും ഇത് പഠിച്ചത് AP മദ്രസിലാട്ടാ. എന്താ സംഭവം വെച്ചാലും ഞങ്ങൾ പഠിച്ചിരുന്ന EK മദ്രസയിൽ നിന്ന് AP മദ്രസ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്. പിന്നെ കുറേ ഇങ്ങനെ ഒറ്റ കുറേ പോകണ്ടല്ലോ വെച്ചിട്ട് AP മദ്രസ എടുത്ത് വന്നപ്പോൾ അങ്ങനെ ഓനെ AP മദ്രസയിൽ ചേർത്താട്ടെ മിഥുവിനെ. അതൊക്കെ സംഭവം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓല് പോയതിന് ശേഷം ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ദോശയും സാമ്പാറും ആയിരുന്നു. പിന്നെ അടുത്ത ചടങ്ങ് എന്താ വെച്ചാൽ തിന്നണ പച്ചക്കറികൾ മാറ്റി വെക്കുക, വേണ്ടാത്ത പച്ചക്കറികൾ കറി കയറ്റിയൊക്കെ ആ ഒരു പരിപാടിയാട്ടോ. ഞാനാ കാര്യമായിട്ട് തിന്ന ഈ ഉരുളൻ കിഴങ്ങ് അങ്ങനത്തെ സംഭവങ്ങളാട്ടോ. എല്ലാ പച്ചക്കറികളൊന്നും എനിക്ക് പോകില്ല. അപ്പോൾ എനിക്ക് പറ്റിയ പച്ചക്കറിയായിട്ടല്ലേ എടുക്കുകയുള്ളൂ. പിന്നെ എനിക്കിഷ്ടം കറിയത്തെ നീരാണ്. കണ്ടങ്ങളൊന്നും ഞാൻ തിന്നൂല. അതുപോലെ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ആണെങ്കിൽ അതിലത്തെ ഇറച്ചി എടുക്കും. അല്ലെങ്കിൽ ഏത് കറിയായാലും എനിക്കതിൻ്റെ നീരേ പറ്റുള്ളൂ കേട്ടോ.
അതൊക്കെ തിന്നിരിക്കുമ്പോൾ അത് പെരേക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പെരയിൽ എവിടെയെങ്കിലും വരലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതിന് ഞങ്ങളൊക്കെ കാട്ടുകോഴി എന്നൊക്കെ കേട്ടോ പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളവിടെ എന്താ പറയലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മളെ കഷ്ടപ്പാടിന് എന്തെങ്കിലുമൊക്കെ ഒരു ഫലം വേണ്ടേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും കാട്ടുകോഴിനൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് അപ്പോൾ തന്നെ എന്റെ പിന്നെ ചീത്ത പറയുന്നുണ്ട്, വേഗം പണികളൊക്കെ കഴിച്ചോണ്ട് പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 5 മിനിറ്റ് മതി, 5 മിനിറ്റ് മതി കുളിച്ചാൻ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ എന്തായാലും പിന്നെ അടിച്ചോരി തുടയും മുറ്റടിച്ചോരലും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ നബിദിനം കാണാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ എന്റെ മാറ്റൽ അപ്പോഴും കഴിഞ്ഞിട്ടില്ല. എന്നുള്ള മാതിരി തന്നെ ഞാനാട്ടെ പെരേന്ന് ഇറങ്ങാൻ വൈകിയത്. എന്റെ അമ്മ മുന്നിൽ ഇറങ്ങി നിന്നിട്ട് എന്നെ ഈ തൊടുവിൽ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്റെ വിചാരം അമ്മ മദ്രസിലെത്തിക്കണമെന്നാണ്. ഭാഗ്യത്തിന് അമ്മ മദ്രസിൽ വന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാളും കൂടി മദ്രസ്ക്ക് വന്നപ്പോൾ അത് റാലി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഭാഗ്യമുണ്ട് കേട്ടോ. കാരണം എപ്പം എന്നോട് മാറ്റാൻ പറഞ്ഞാലും ആ ടൈമൊക്കെ എന്റെ ഓലൊക്കെ ഇറങ്ങി വാതിൽ പൂട്ടി ഇറങ്ങിയാലും എന്റെ ഒന്നും ആയിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തായാലും റാലി ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കാണാൻ പറ്റിട്ടാ. പിന്നെ അവിടെ ചെന്നപ്പോൾ മദ്രസിൽ ദുആയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദ്വാരക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റാലി ഇറങ്ങാൻ നിന്നിട്ടാ. എല്ലാ കൊല്ലവും മദ്രസിന്റെ മുന്നിൽ വെച്ചിട്ട് ദഫ് മുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പെരന്റെ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നേരെ തല തിരിഞ്ഞീന്ന്. കാരണം എന്താ വെച്ചാൽ ദഫ് മുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ മിഥുനൊക്കെ ഉണ്ടായി കണ്ണടൊക്കെ വെച്ചിട്ട് അതൊക്കെ എടാട്ടി പോയിട്ട് ഭയങ്കര മടിയുണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ എന്താ സംഭവിച്ചാൽ ആരോ ഒരാൾ അവിടെ പറയണ കേട്ട് താഴെ ഇങ്ങനെ നോട്ടുമാല ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ പോയിട്ടാണ് ഞങ്ങൾക്ക് അത് കാണാൻ ഇറങ്ങാൻ വെച്ചിട്ടേന്ന്. അപ്പോൾ ഇതാ സ്കൗട്ടിന്റെ കുട്ടികളും ഫ്ലവർ ഷോന്റെ കുട്ടികളും എന്തോ കുട്ടികളൊക്കെ പോയതിന്റെ ബാക്കിൽ പിന്നെ ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഉസ്താദുമാരും പിന്നെ ആ നാട്ടുകാരൊക്കെ കൂടിയിട്ട് അങ്ങനെ അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ റാലിയൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടാ. പിന്നെ ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ടാ ഈ ബലൂണൊക്കെ ഇങ്ങനെ റൗണ്ടിൽ കെട്ടിയിട്ട് ആ ഒരു സംഭവം നല്ല രസമുണ്ട്. ഇനി മിഥുനെ കാണാത്തവരെന്തായാലും കണ്ടോളിട്ടോ. ഇതാ ഈ വെള്ള കണ്ണടൊക്കെ വെച്ചിട്ട് ഇപ്പോൾ തിരിഞ്ഞു നോക്കൂട്ടോ. ഓനാ തിരിഞ്ഞു നോക്കൽ തന്നെ ഉണ്ട് കേട്ടോ എല്ലാവരും. കാരണം എനിക്ക് ഭയങ്കര മടി. കാരണം നമ്മളെ അയൽവാസിക്കാരും നമ്മളെല്ലാവരും ഇങ്ങനെ ഓലെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ അപ്പോൾ നമ്മക്കായാലും മടിയല്ലേ കാരണം എനിക്കങ്ങനെ കേട്ടാ. ആരെങ്കിലും നമ്മളൊന്ന് നല്ലപോലെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഭയങ്കര മടിയേക്കാരം കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ഓല് പോയിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ ഇതുപോലെ മദ്രസത്തെ ഉസ്താദ്മാരും ഇവിടെ അധികം എ പിക്കാരാട്ടോ. അതായത് ഇവലും എ പി ഉസ്താദ്മാരാട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ അതാട്ടോ ഇവിടെ ഒരു എ പി മദ്രസ് വന്നിക്കണ. പിന്നെ ഞങ്ങൾ ഈ അടുത്തൊന്നും എ പി മദ്രസ് ഇല്ല. അപ്പോൾ അത് കാരണം എ പി മദ്രസ് വന്നു. പിന്നെ ഞങ്ങളൊക്കെ മദ്രസ് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ മിതു ഒറ്റയ്ക്ക് സുബൈ ക്ലാസ്സിന് പോയാൽ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് പിന്നെ പകുതി ഇ കെയിലും പഠിച്ചു, പിന്നെ പകുതി ഓൻ എ പിയിലോട്ടാണ് പഠിച്ചത്. അങ്ങനെ എന്തായാലും ഞാനും എന്റെ മുത്തുമാനൊക്കെ ഇവിടെ ഇ കെ മദ്രസിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓലെല്ലാവരും റാലിക്കും പോക്ക് തുടങ്ങിയിട്ടാ. പിന്നെ സംഭവം എന്താ വെച്ചാൽ ഇവിടെ കളിച്ചാത്തിൽ എല്ലാവർക്കും ഭയങ്കര സങ്കടം ഉണ്ടായിനി. കാരണം നമ്മൾ നല്ല പ്രതീക്ഷയിൽ വന്നേന്നില്ലേ ദഫ്മുട്ട് കാണാലാന്നൊക്കെ കരുതിയിട്ട്. നമ്മൾ ഈ മദ്രസിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കളി അത് വേറൊരു രസമാണല്ലോ. പിന്നെ ഓല് തിരിച്ച് വരുമ്പോൾ ആകെ ക്ഷീണം പിടിച്ചിട്ടല്ലേ കാരണം. പിന്നെ പകുതി കുട്ടികൾ ഓല് പുറത്തുനിന്ന് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള മദ്രസിലൊക്കെ അർബനൊക്കെ ഉണ്ടായിരുന്ന ചെക്കന്മാരൊക്കെ ഇറക്കിയിരിക്കുകയാണ് കേട്ടോ.
പിന്നെ പകുതി ചെക്കന്മാർ ഇവിടെയുള്ള ഞങ്ങളുടെ നാട്ടിലത്തെ ചെക്കന്മാർ തന്നെയാണ്, മുത്തുമോൻ്റെ മാതിരിയുള്ള ചെക്കന്മാർ തന്നെയാണ്. ചെക്കന്മാരൊക്കെ കൂടി ഒത്തുകൂടിയിട്ട് ആർഭാരം വിട്ടിട്ടാണ്. പിന്നെ മുത്തുമോനെ കാണാത്തൊരിതാ കണ്ടോളിട്ട് ഈ ഒരു ബാഗും പിടിച്ചിട്ട് ഓനക്ക് പിന്നെ എവിടെ പോയാലും എട്ടിൻ്റെ പണിയൊക്കെ കിട്ടും. ഓന് പിന്നെ എല്ലാ കൊല്ലം ഇവിടെ മദ്രസിലെ പരിപാടിക്ക് മുന്നിലിറങ്ങും. ഉസ്താദ്മാർക്ക് ഓനായാൽ മതി. അപ്പോൾ എല്ലാ കാര്യവും ഓൻ്റെ തലയിലേക്കാരട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തലേന്നൊക്കെ ഭയങ്കര ചൂടില്ലേന്നിട്ടാ. കാരണം അതിലേതോ ഒരു കുട്ടി എന്തോ നല്ലപോലെ കളി ലെവലായിട്ടില്ല പറഞ്ഞിട്ടും അങ്ങനെ അതിൻ്റേതായിട്ടുള്ള പിരാന്തും കാര്യങ്ങളൊക്കെ കാട്ടിയിരുന്നു. പണ്ട് ഓനക്കും ഇതേമാതിരി ദഫ് പഠിച്ചാൻ പോയിന്നു ഓന് ഇങ്ങനെ നമ്മൾ ഫസ്റ്റിലൊക്കെ പഠിച്ചുമ്പോൾ തല്ലൊക്കെ കിട്ടുമല്ലോ, കളി മനസ്സിലായിട്ടില്ല, അങ്ങനെ തല്ലൊക്കെ കിട്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ അടിയാളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓനെ പഠിപ്പിച്ചിരുന്ന ചെക്കന്മാരായിട്ടാട്ടോ അവൻ അധികം കമ്പനി. ഇപ്പം അനങ്ങിയ ആ ചെക്കന്മാർക്ക് ഇവനും മതി, ഇവനക്ക് ഓനെയും മതിയിട്ടാ. അങ്ങനെയാണ്. അതാട്ടാ പണ്ട് നമുക്ക് തല്ല് കിട്ടി നമ്മൾ വെറുത്താലും പിന്നത്തെ കാലത്ത് നമുക്ക് ഓലോട് ഇഷ്ടം കൂടുന്നൊക്കെ പറയില്ല, എന്നാ മാതിരി തന്നെ. അപ്പോൾ ഓൻ്റെ പ്രായമുള്ള ചെക്കന്മാരല്ല കേട്ടോ ഓൻ്റെ കൂട്ടുകാരന്മാർ വലിയ വലിയ ചെക്കന്മാരാണ്. അപ്പോൾ ആ ചെക്കന്മാർ പെണ്ണിട്ടാനുള്ള വലിപ്പമായിക്കണ്, പെണ്ണെട്ടണൊക്കെ പ്രായമായി തുടങ്ങിക്കണ്. പക്ഷെ ഓൻ്റെ കമ്പനിക്കാർ ഓനെ പണ്ട് തല്ലി വേദനയാക്കിയെന്ന് ആൾക്കാരാട്ടോ. അത് കാരണം ഇപ്പോൾ ഓനക്ക് മറ്റുള്ളവരെ പഠിപ്പിച്ചാനുള്ളൊരിത് കിട്ടി. ഓന് പണ്ട് ഇതേമാതിരി ദഫിനൊക്കെ പഠിച്ച കാരണം അറബനമുട്ടൊക്കെ ഓനക്ക് വേഗം മനസ്സിലാവും. ഓനും ഇതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. മദ്രസിൽ പോയി തന്നെ ദഫിനും ഇതിനൊക്കെ കൂടിന്നിട്ടാ. പിന്നെ അതാ വന്നപ്പോൾ റാലിക്ക് അല്ല ജാഥ കാണാൻ വന്നപ്പോൾ ആ താത്തനെ കേക്ക് ആരെങ്കിലും കണ്ട കവറ് ആ താത്തൊക്കെ കണ്ടറിഞ്ഞ കവറൊക്കെ ഇട്ട് വന്നിക്കണ് കേട്ടോ. പിന്നെ അതാ മുന്നിൽ വന്ന് നോക്കിയപ്പോൾ അതവിടെ എന്തൊക്കെയോ ഓരിയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന ഓലെ കളിയാക്കി നിന്നിട്ട് ഇജ്ജ് അവിടെ വീഡിയോ എടുത്തു നമുക്ക് വേണമെങ്കിൽ കൈ നീട്ടിക്കാനിട്ട്. ഞാനാണല്ലോ കൈ നീട്ടിയപ്പോൾ കാണുന്നില്ല. അത് പിന്നെ അങ്ങനെ കേട്ടാ, എപ്പോൾ കൈ നീട്ടി അവിടെ നിന്നൊന്നും ഉച്ചൊന്നും കിട്ടൂല കേട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷയിൽ എന്തിനേലും കാത്തു നിന്നോ ഇതൊക്കെ കിട്ടൂല. എൻ്റെ തല തിരിഞ്ഞിട്ടേക്കരം വരിക. അതേമാതിരി തന്നെ ഞാൻ കൈ നീട്ടിയിട്ട് കാക്ക കണ്ടില്ല. പിന്നെ എന്തേന്നാവും കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ കണ്ട് എനിക്ക് സാധനം കിട്ടി. അങ്ങനെ കിട്ടിയ സാധനം വാങ്ങി ഞങ്ങൾ പിന്നെ പെരയ്ക്ക് തിരിച്ച് പോരുകയാണ് കേട്ടോ. പക്ഷെ എൻ്റെ പെരയ്ക്കല്ല കേട്ടോ പോണ്, ഞങ്ങൾ അയൽവാസിൻ്റെ കട്ട പോണ്. കാരണം ഇനി ഉച്ചക്ക് ചോറ് കിട്ടും. ഈ റാലി തിരിച്ച് വരുമ്പോൾ അവിടെ നേർച്ച ചോറുണ്ടാവും. അപ്പോൾ അത് വേങ്ങണല്ലോ. അപ്പോൾ പിന്നെ വേഗം ഇനി പെരയിൽ നിന്ന് മണ്ടി വരണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ അയൽവാസിൻ്റെ അടുത്ത് പോയിട്ടാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴായിട്ട് ചോറ് വന്ന് രാത്രി പരിപാടിക്ക് ഇടാനുള്ള ഡ്രസ്സ് എൻ്റേത് എന്താണ് പറയുക അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും ഉമ്മ അടിച്ചൊരു വെച്ചിട്ട് കൊടുന്നേന്ന്. പക്ഷെ ഇവിടെ മെഷീൻ കേടുവന്ന കാരണം പിന്നെ ഏതായാലും അയൽവാസിൻ്റെ അടുത്ത് പോകല്ലോ, അവിടെ മെഷീൻ ഉണ്ട്. അപ്പം ഉമ്മ പറഞ്ഞാൽ അവിടെ നിന്ന് അടിച്ചു തരാറ് കേട്ടോ. അങ്ങനെ പിന്നെ ആ ടോപ്പ് എടുക്കാൻ വേണ്ടി പെരയ്ക്ക് വന്നത്. എന്നിട്ട് ഞാൻ അയൽവാസി കുട്ടീനെ കൂട്ടിയിട്ട് അങ്ങനെ ടോപ്പൊക്കെ എടുത്ത് ഞാനും അയൽവാസി കുട്ടിയും കൂടി തിരിച്ച് പോവാട്ടോ. പെരയിൽ ആരുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും വേഗം വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ച് പോവാട്ടോ. ഞങ്ങളെ പെരയ്ക്ക് പിന്നെ വരുമ്പോൾ കാടും മലയും കുന്നും ഒക്കെ ചാടി കടന്നും കുത്തി മറിഞ്ഞിട്ടൊക്കെ വേണം കേട്ടോ വരാൻ. പിന്നെ മഴയൊക്കെ പെയ്താൽ പിന്നെ പറയണ്ടല്ലോ, ഇതുമാതിരി പൊന്തൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നമ്മളെ വലുപ്പത്തിലേറെ കാടും പൊന്തി ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള തൊടും കാടൊക്കെ ചാടി കടന്ന് എന്തായാലും തിരിച്ച് ഞങ്ങൾ അയൽവാസിൻ്റെ അടുക്ക് തന്നെ പോവാട്ടോ. പിന്നെ ഇവളൊക്കെ ചെറിയ കുട്ടിയിൽ നിന്ന് ടൈമിൽ എൻ്റെ പെരയിൽ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓളൊക്കെ എൻ്റെ വലുപ്പമായി തുടങ്ങിക്കണം കേട്ടോ, വലിയ കുട്ടികളായിക്കണം കേട്ടോ. നമ്മൾ തന്നെ ഉള്ളു അന്നും ഇന്നൊക്കെ സത്യത്തിൻ്റെ പാതയിലിട്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എല്ലാം നീളം തടിയൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ പിന്നെ ചുരിദാറൊക്കെ എടുത്തിട്ട് ടോപ്പാട്ടോ, ഷോർട്ട് ടോപ്പ് ചെയ്ത്. അപ്പോൾ അതടിച്ചാൻ വേണ്ടി കൊടുത്തിട്ട് പിന്നെ എനിക്ക് അവിടുന്ന് താഴത്തുനിന്ന് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ തിന്നിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അയൽവാസി കുട്ടീനെ ഓളമ്മ എന്നെ ഏൽപ്പിച്ചും കൊണ്ട് പോയതായിരുന്നു കേട്ടോ. ഓളമ്മേൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നെ ഏൽപ്പിച്ച് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനവിടെ അങ്ങനെ കുറച്ച് നേരം ഫോണിൽ കളിച്ചിരുന്നപ്പോൾ പിന്നെ ഓളെ തല കിട്ടിയപ്പോൾ ഞാൻ ഓളെ തലമ്മ താജ്മഹൽ പണി ചെയ്താട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടത്. ഓളോട് ഞാൻ പറഞ്ഞു ഞാൻ ആഫ്രിക്ക കുട്ടിയാക്കി തരാറുട്ടോ. ഓളെ തല നിറച്ചും മടയണ്ടെന്നു എൻ്റെ ഒരു പ്ലാനിങ്. പക്ഷെ ചെറിയ കുട്ടികളല്ലേ, അങ്ങനെ ഒഴിഞ്ഞ് കിട്ടൂലല്ലോ. ഓളെ കൈക്ക് ഫോൺ ഉണ്ടായതുകൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റി. ഫോൺ വേങ്ങി വെച്ചപ്പോൾ പിന്നെ ആൾക്ക് മടുക്കൽ തുടങ്ങിയിട്ട് വെറുതെ ഇങ്ങനെ അടങ്ങിയിരുന്നിട്ടേ. അങ്ങനെ കുറേയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഓളെ മുടിയൊക്കെ മുടഞ്ഞിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഓളെ പെരേക്കാക്കി കൊടുക്കാൻ പോകട്ടെ. ആ കാണുന്നതാട്ടോ ഓളെ പെര. പിന്നെ ഓളെ പെരൻ്റെ ബാക്കിൽ ഫുള്ള് ഡബ്ബറും കാടാട്ടോ. അവിടെ നിന്നിട്ട് പണ്ട് ഞങ്ങളെ പെര ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് മുന്നേ ഇവിടെ വിറ്റിട്ടാണ് ഞങ്ങൾ വേറെ പെരയ്ക്ക് പോയത്. എന്തായാലും ഇതിൻ്റെ ബാക്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടോ. ഫുള്ള് ഡബ്ബറും കാടാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ അങ്ങോട്ട് വരുന്നത്. ലാലുവിന് ഭയങ്കര ഇഷ്ടമാണ് ഡബ്ബറും കാട്. പക്ഷെ ലാലു ഇങ്ങനെ പറയട്ടെ വരണം വരണം എന്ന്. പക്ഷെ ലാലു വരുന്ന ടൈമിലൊന്നും ഇങ്ങോട്ട് വരാനുള്ളൊരു സാഹചര്യം ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഒന്നെങ്കിൽ ലാലുവിനെ രാത്രിയൊക്കെ ആക്കി തരിക, അല്ലെങ്കിൽ അതേമാതിരി എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ അങ്ങനെ വരിക, അങ്ങനെയൊക്കെ കേൾക്കാറ്. എന്തായാലും ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓളാക്കി കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഓളമ്മ കരിനെല്ലിക്കയും മൂക്കാത്ത പുളി ഉണ്ടാവുമല്ലോ, ചെറിയ പുളി, ആ പുളിയൊക്കെ തന്നിട്ടോ. അങ്ങനെ അരിനെല്ലിക്ക തീറ്റ കഴിഞ്ഞതിന് ശേഷം പുളി തന്നപ്പോഴാട്ടോ ചോറ് വന്ന്. അപ്പം തോന്നി ആ ഇനി എന്തായാലും നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് കരുതി. അങ്ങനെ പിന്നെ പുളിങ്ങൊക്കെ തിന്നിട്ട് പിന്നെ ഡബ്ബറുംകാട് കാണാൻ വേണ്ടി കയറിയതാട്ടാ. ഇത് എന്നിട്ടാ ഞങ്ങൾ ഡബ്ബറുംകാട്. ഇത് വേറെ രസമാട്ടോ അവിടെ. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ അയൽവാസികളൊക്കെ ഞങ്ങൾ പെരക്കാരെ മാതിരിന്ന്. പിന്നെ ഈ വെള്ള ഡ്രമ്മ് കാണില്ലേ, ഇത് എന്നിട്ട് ഞങ്ങൾ ആദ്യത്തെ പെര. അപ്പോൾ ആ പെരയൊക്കെ വിറ്റ് പോന്നിട്ട് ഞങ്ങളിപ്പോൾ അതിൽ വേറെ ആൾക്കാരാട്ടാ. പിന്നെ അതിൻ്റെ അപ്പുറത്തത്തെ പെരയാണ് ബിന്ദു ചേച്ചി അറിയട്ടെ, ഞങ്ങളൊറ്റ അയൽവാസി എന്നിട്ടാ. പിന്നെ അതിൻ്റെ അപ്പുറത്തെ എന്നിട്ടാ അങ്ങനെ കുറച്ച് അയൽവാസിക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അയൽവാസിക്കാർ ഞങ്ങളൊക്കെ എന്താ പറയുക, നമ്മളൊരു പെരക്കാരെ മാതിരി എന്നിട്ടാണ് കഴിഞ്ഞത്. അതൊന്നും ഇന്നൊക്കെ ഒരുപോലെ തന്നെ കേട്ടാ. എന്തൊരു എന്താ പറയുക, ഇവിടെ ഒരു വേറൊരു സ്നേഹം എന്നിട്ട് നമ്മൾ അയൽവാസിക്കാർ എന്നുള്ള വേർതിരിവ് ഒന്നുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും ഒരുപോലെ എന്നിട്ടാ, ഒരു പെരക്കാരെ മാതിരി കഴിഞ്ഞിരുന്നിട്ടാ. അങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോഴാട്ടെ ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. പാവമ്മ കുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന കാഴ്ച കേട്ടാ. അപ്പോൾ എന്തായാലും ഓലവിടെ പാല് കൊടുത്താട്ടെ, നമ്മളവിടെ നോക്കി നിന്നാലും വേണമെങ്കിൽ വാപ്പ നമ്മളെ വീട്ടാലും കൂടിയിട്ട് മണ്ടിച്ചു. അപ്പോൾ പിന്നെ വാപ്പാനെ കടി കൊള്ളണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പോരാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ താഴെ കണ്ടെങ്കിൽ ഒരു വെള്ളം എടുത്ത് എന്താ സംഭവിച്ചാൽ ഇനി പെരയിൽ ബാക്കിയുള്ള ചോറൊക്കെ അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ മയിലാളൊക്കെ തിന്നാൻ വേണ്ടി വരും കേട്ടോ. ഇവിടെ ഒച്ചപ്പാടില്ലാത്ത ഉച്ച ടൈമിലൊക്കെ മയിലാൾ ഇറങ്ങി വരും കേട്ടോ. ചോറ് തിന്നാനൊക്കെ മയിലാളും നായ്ക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നോക്കി നിന്നപ്പോഴാട്ടോ ഈ ഒരു സംഭവം കണ്ടത്. എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായത്? എന്താ വെച്ചാൽ നന്നാരി കേട്ടാ. ഞങ്ങൾ കുട്ടികളായിരുന്ന ടൈമിലൊക്കെ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ കളിച്ചുമ്പോഴൊക്കെ ഇത് പറിച്ചു കേട്ടോ. എന്നിട്ട് ഇത് കഴുകിയിട്ട് കുത്തി ചതച്ചിട്ട് നന്നാരി വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് നല്ല ചായ ഉണ്ടാവും, നല്ല മണം ഉണ്ടാവും കേട്ടത്. നമ്മൾ ഒറിജിനൽ നന്നാരി കേട്ടത്. ഇതിൻ്റെ വേരിങ്ങനെ നമ്മൾ വല്ല എന്താ പറയുക, ഒന്നൊക്കെ കൈക്കോട്ടോ അരിവാ കത്തിയോ കത്തിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുത്തി കളച്ചെടുത്താൽ നല്ല തടിയുള്ള വേരൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല കുത്തി ചതച്ചിട്ട് നാരങ്ങ പിഴിഞ്ഞ വെള്ളത്തേക്ക് ഇട്ടെടുത്തിട്ട് ഇതാക്കി നല്ല ടേസ്റ്റൊക്കെ കേട്ടോ, നല്ല ചൊയയും പുളി ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അത് കണ്ടപ്പോൾ ഒരു പൊലിവിട്ട. അപ്പോൾ ആ കണ്ട പൊലിവിന് അങ്ങനെ കുറച്ച് പറിച്ചിട്ട് എന്തായാലും പെരേക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, കണ്ടൊരു പിരാന്തിലത് പറിച്ചെടുത്തിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആണ്ടും അയൽവാസിനോട് ചെന്നപ്പോഴും ഉമ്മ മാക്സി അടിച്ചു തന്നെയാണ്. ഉമ്മമാരുടെ മാക്സി അടിച്ചൽ കഴിഞ്ഞിട്ട് വേണം എൻ്റെ ടോപ്പ് അടിച്ചാനിട്ടാ. പിന്നെ മിഥുനെ കളി എന്നിട്ടാ കണ്ടിരുന്ന ദഫ്മുട്ടും അത് അയൽവാസി വീഡിയോ ഇട്ടുതന്നപ്പോൾ അങ്ങക്കും കാണിച്ചു തരുത്തിട്ടാ ഞാനതൊക്കെ കാണിച്ചെന്ന്. അങ്ങനെ പിന്നെ ദഫ് ഓൻ്റെ ദഫിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് അടിയൊക്കെ കഴിഞ്ഞ് വേഗം ഉമ്മാൻ്റെ അടുത്ത് കവറിലാക്കി കൊടുത്തിട്ട് അമ്മ വേഗം ഇങ്ങനെ റാലി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അമ്മ വാങ്ങിട്ടാ. അപ്പോൾ ഞങ്ങൾ അടിച്ചാൻ പോയിരുന്ന പെരയുടെ നേരെ താഴെ പെരയിൽ ഊർക്കാപ്പുളി ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു പൂതി. അപ്പോൾ എന്താ സംഭവിച്ചാൽ അത് എൻ്റെ അമ്മേൻ്റെ കുട്ടിയാട്ടാ കവറ് പിടിച്ചിന്. അപ്പോൾ ഓള് വന്നപ്പോൾ ഞാൻ ഓളോട് ചോദിച്ചു എൻ്റെ പെരയിൽ എന്താ കൂട്ടാനെന്ന്. അപ്പോൾ ഓള് പറഞ്ഞു ഊർക്കാപ്പുളി സമ്മന്തി ഉണ്ട്. എൻ്റെ അമ്മമ്മ ഒരു സമ്മന്തി ഉണ്ടാക്കും കേട്ടോ, ഊർക്കാപ്പുളി ചുട്ടിട്ട് ഊർക്കാപ്പുളിയും പച്ചമുളകൊക്കെ ചുട്ടരച്ചിട്ടൊരു സമ്മന്തി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാട്ടാ. ഓളത് പറഞ്ഞപ്പോൾ തന്നെ വെച്ചാൽ തിന്നാൻ പൂതിയായി. അപ്പം പിന്നെ ഒന്നും നോക്കില്ല, അയൽവാസിൻ്റെ അടുത്തുനിന്ന് കവർ വാങ്ങിയിട്ട് ആ പെരക്കാരോട് പോയി ചോദിച്ചിട്ട് ഞങ്ങൾക്ക് ഇനി ഊർക്കാപ്പുളി വേണമെന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ അറുത്തോളിയാ. അങ്ങനെ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട്, ഇവൾക്ക് പള്ളിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവള് എനിക്ക് ഊർക്കാപ്പുളി എടുക്കാൻ പോയപ്പോൾ ഓൾക്കൊരു പുതിയ ഊർക്കാപ്പുളി ഇട്ട് മീൻകറിയൊക്കെ ഉണ്ടാക്കി തിന്നാനിട്ടാ. അപ്പം പിന്നെ ഓളും ഞാനും ഊർക്കാപ്പുളി പെറുക്കട്ടെ. ഞാനാണല്ലോ കൊള്ളിയും കൊന്തൊക്കെ ആയിട്ട് തച്ച് വിളിച്ചിട്ടാണ് കേട്ടോ ഊർക്കാപ്പുളി എടുക്കണം. അപ്പോൾ തന്നെ ഓളിനോട് പറയുന്നുണ്ട് ഊർക്കാപ്പുളി കേടൊരു നിലത്ത് വീണ് ചതഞ്ഞാൽ. എനിക്കത് അറിയില്ലായിരുന്നു. പക്ഷെ എന്തായാലും പെരേക്കെത്തി. ആ പിറ്റേ നേരം വെളുത്തപ്പത്തിന് അതെന്തായാലും ചീഞ്ഞ മട്ടായി കേട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഊർക്കാപ്പുളിയൊക്കെ പെറുക്കിയിട്ട് പിന്നെ ഞങ്ങൾ റാലി കാണാൻ വേണ്ടി വന്നപ്പോൾ അതാ മദ്രസിലെ പെൺകുട്ടികളൊക്കെ വന്നിക്കണ് കേട്ടോ. പിന്നെ ഉസ്താദുമാരും നാട്ടുകാരും ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ കൂടി കൂടിയിട്ട് ചോറാക്കണ പരിപാടിയാട്ടാ. പണ്ട് എൻ്റെ ഉപ്പൊക്കെ ഇവിടെ നാട്ടിലുള്ള ടൈമിൽ ഇവിടെ തന്നെ കറക്റ്റാ. പിന്നെ അങ്ങനെ ഏക്കാരല്ലോ, അതിലിങ്ങനെ കുത്തി പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. എല്ലാവരും കൂടി കൂടിയിട്ട് രാത്രി തന്നെ ചോറക്കലൊക്കെ തുടങ്ങും കേട്ടോ. നല്ല രസമായിക്കാരം കേട്ടോ ചോറക്കലും ചോറ് പേക്കലും, അതൊക്കെ വേറെ രസമാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ റാലി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി രാവിലെ വന്നല്ലോ റാലി കാണാൻ വന്നാൽ അങ്ങോട്ട് തന്നെ വന്നിക്കാട്ടോ റാലി കാണാൻ. പിന്നെ എന്താ വെച്ചാൽ പോയ ഉഷാറൊന്നുമില്ല കേട്ടോ വന്നപ്പോൾ, കാരണം നല്ല ചൂട് വെയിലൊക്കെ ആയില്ലേ. നേരം 12 മണി ആ ഒരു ടൈമൊക്കെ ആയി തുടങ്ങിയിരിക്കണല്ലോ, പെരും ജാതി വെയിലും. പിന്നെ ഒക്കെ ക്ഷീണിച്ചിക്കണ്. പിന്നെ ഈ ഭാഗത്തുനിന്ന് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓല് വന്നവർക്കൊക്കെ ഇങ്ങനെ വെള്ളം കൊടുക്കുകയെന്ന് കേട്ടോ. ഞങ്ങൾ പിന്നെ അയൽവാസിക്കാരെ തെങ്ങും കുയിലൊക്കെ കയറി നിന്നിട്ടാ വീഡിയോ എടുക്കണത്. കാരണം അങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തിപ്പിടിച്ച് കയറി നിന്നാലേ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുള്ളൂ. എല്ലാ മതിൽമേം പെരൻ്റെ മേലെയും തൊടുവിലും പറമ്പിലൊക്കെ കയറിക്കണം കേട്ടോ നല്ലൊരു കളി കാണണമെന്നുണ്ടെങ്കിൽ. കാരണം രാവിലെ എന്തായാലും കാണാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ അതാ മിതൊക്കെ അതാ ഇതിൽ നിന്ന് എന്താ പറയുക ലോറിയിൽ നിന്ന് ചാടി ഇറങ്ങണം കേട്ടാ. ഇതെന്താ സംഭവിച്ചാൽ ഓല് കുറേ നടന്ന് കളിച്ച് ക്ഷീണിച്ചതല്ലേ. അപ്പോൾ പിന്നെ അങ്ങാടിയിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നപ്പോൾ മദ്രസ ഇട്ട് ഓല് പിന്നെ ലോറിയിലാക്കി കഴിഞ്ഞിട്ട് അത് കുട്ടികളൊക്കെ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് നല്ല ക്ഷീണം വരില്ലേ രാത്രി കളിച്ചതൊക്കെ. ഓലെ അങ്ങനെ കാട്ടന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ ഓല് ആകെ ക്ഷീണിച്ചില്ല. എന്നാൽ തന്നെ മിതൊക്കെ കാൽവേദന കൈവേദന മേൽവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് മദ്രസക്ക് പോയിക്കണം കേട്ടോ. ഈ ഭാഗത്തൊന്നും ഓനെ കാണാണ്ടായിരുന്നില്ല, ആ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. പിന്നെ ഓനെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് പറയണത് ഞാൻ എനിക്ക് കാൽവേദന ഒക്കെ ആയിട്ട് ഞാൻ മദ്രസ പോയിന്ന്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഓൻ്റെ ഷൂ നല്ല ടൈറ്റ് ആയിരുന്നു. അപ്പോൾ എന്നെ കളിച്ചിട്ട് ഓനക്ക് കാൽവേദന ഇളകിയിരിക്കണം. കാലിനിങ്ങനെ നമ്മൾ ടൈറ്റുള്ള ചെരുപ്പ് ഇട്ടാൽ അത് ഷൂ അല്ല, നമ്മളെ ചെരുപ്പ് മാതിരിയൊന്നുമല്ലല്ലോ.
കാൽവേദന ആയിട്ട് ഓൻ മദ്രസിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കും വെള്ളം കിട്ടി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അമ്മേൻ്റെ കുട്ടി പറഞ്ഞു ഓളതും വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുക്കുന്നു കേട്ടോ. പിന്നെ മുത്തുമോൻ ഇതാട്ടാ ആ മഞ്ഞ ദഫ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ അടുത്തത് പിന്നെ ഓല അറബന പരിപാടി ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓല അറബന പരിപാടിയൊക്കെ തുടങ്ങി. ആ കണ്ടിരിക്കുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം പല ഇങ്ങനെ എന്താ പറയുക, ഒരു കുറേ ചെക്കന്മാരുണ്ടായിരുന്നു കേട്ടോ. പല ഡ്രസ്സ് ഇട്ടിട്ട് നല്ല രസമാണല്ലോ കാണാൻ, വരി വരിക്ക് നിന്നിട്ട്. അങ്ങനെ പിന്നെ പകുതി ആൾക്കാർ പുറത്തുനിന്ന് ഇറങ്ങിയതും പിന്നെ പകുതി ആൾക്കാർ ഇവിടെ നാട്ടിലുള്ള ഇവിടെ അടുത്തുള്ള ചെക്കന്മാരൊക്കെ കൂടി കൂടിയിട്ട് എന്നിട്ട് ഈ ഒരു പരിപാടി കാണാൻ സംഭവം നല്ല സെറ്റ് ചെയ്യുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. റോട്ടുമ്മ നിന്ന് ഇങ്ങനെ വരി വരിക്ക് നിന്ന് കളിച്ചുമ്പോൾ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അറിയുണ്ടാവും, നമ്മളെന്തായാലും നമ്മളെ നാട്ടിലത്തെ പരിപാടി കാണാൻ പറയുമ്പോൾ എന്താ പറയുക, പെരുന്നാൾ മാസം കണ്ടൊരു പൊലിവേക്കാരല്ലോ നമുക്ക്. കാരണം നമ്മളെ നാട്ടുകാരെ നമുക്ക് അറിയുള്ളൂ. നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയാലും അവിടുത്തെ പരിപാടി വേറെ രസമായിക്കാരം. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളെ നാട്ടിലത്തെ പരിപാടി അല്ലേ കാരണം നമ്മളെ നാട്ടുകാരെ കാണാം, നമ്മളറിയുന്ന ആൾക്കാർ കുറേ ആൾക്കാരെ കാണാം. പക്ഷെ അവിടെ ആകുമ്പോൾ അങ്ങനെയല്ല, ഒരൊറ്റ കുട്ടീനെ നമുക്കറിയില്ല, അങ്ങനെയല്ലേ കാരണം. അങ്ങനെ പിന്നെ എന്തായാലും ഇപ്രാവശ്യത്തെ നബിദിന പരിപാടി ഇതോട് കൂടി അവസാനിച്ചല്ല, ഇതോട് കൂടിയല്ല, ഇതിന് പിറ്റേന്ന് ഞായറാഴ്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മളടുത്തുള്ള പെരക്കാരല്ലേ അറിയാം, അതിൻ്റെ ഉമ്മാൻ്റെ കൂടി ആ ഭാഗത്താട്ടാ. പിന്നെ ആ ഭാഗത്തുള്ളവരൊന്നും വല്ലാതെ അറിയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണ നിങ്ങൾ കണ്ടല്ലോ, അയൽവാസിൻ്റെ തെങ്ങ് കുച്ചിലൊക്കെ നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കണത്. അമ്മേൻ്റെ കുട്ടി ഇവിടെ മതിൽമ കയറിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മദ്രസക്ക് പോക്ക് തുടങ്ങിയിട്ടാ. പിന്നെ ഈ കണ്ടിക്കണ ഇതൊന്നുമില്ല കേട്ടോ, കാരണം എല്ലാ ചൂടും വെയിലും ഉണ്ടായിന്ന്. പിന്നെ എൻ്റെ വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ബാക്കി വെള്ളം കുടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ തെങ്കുച്ചിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടില്ല, ആകെ കാടും പൊന്തിക്കണം, അതിൻ്റെ ഉള്ളിലൊക്കെ ഇടങ്ങാറായിട്ട് നിന്നിട്ടാട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കണത്. അപ്പം പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട്, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തു തരില്ലേ. അപ്പം നിങ്ങൾക്ക് എന്തായാലും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു ദഫ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് പുറത്തുനിന്ന് ഇറക്കിയ ചെക്കന്മാരായിട്ട്, പുറത്തുനിന്നാണ് തോന്നുന്നു, ചോറുമല്ലേ കേട്ടോ. എന്തായാലും ഓല പരിപാടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇടങ്ങാറായി നിന്നിടത്തുനിന്നൊക്കെ പോന്നിട്ട്, കാരണം ആ മതിൽമേന്ന് കീപ്പിട്ട് ചാടിയാൽ റോട്ടുമ്മ കൂടെ വെള്ളം പോണ ചാലാണ്, അതിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. അമ്മോൻ്റെ കുട്ടി ആ മതിൽമ കയറിക്കുന്നു, കാല് തെന്നിയാൽ മതി, ഓളാ ചാലിൽ കിടക്കുന്നുണ്ടാവും. എന്തായാലും ഭാഗ്യത്തിന് ചാൽക്കൊന്നും വീണിട്ടില്ല കേട്ടോ. അവിടുന്ന് പിന്നെ അങ്ങനെ തിരിച്ചു പോന്ന്. ആ പെരക്കാരെ എന്താ പറയുക, തെങ്ങും കവുങ്ങൊക്കെ ഉള്ള പറമ്പാ, പറമ്പ് വെച്ചാൽ നമ്മൾ തൊടുണ്ടാവില്ല, ആ തൊടുവിലേന്നിട്ടാ. എന്തായാലും അറ്റങ്ങൾ കൃഷിക്കൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടാവും. കാരണം ആ ഭാഗത്തുള്ള പെണ്ണുങ്ങളൊക്കെ ആ തൊടുവിൽ കയറിക്കേന്ന്, ആ മതിലിനും തൊടുവിലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് മദ്രസിൽ മൗലൂദ് ഉണ്ടായിരുന്നിട്ട് അങ്ങനെ അതിന് വന്നേന്നിട്ടാ. അങ്ങനെ വന്നപ്പോൾ തട്ടാ അവസ്ഥ, പെണ്ണുങ്ങളൊക്കെ അപ്പുറത്തെ ഹാളിലുണ്ട്. അങ്ങനെ ഈ ദഫുട്ടികൾ, അറബന കുട്ടികൾ, സോറി, എന്താ സ്കൗട്ടിൻ്റെ കുട്ടികൾ, ഓലൊക്കെ ഇവിടെ റെസ്റ്റിന് പറഞ്ഞു വെച്ചിട്ടാ. ഓൽക്കെല്ലാം റെസ്റ്റ് തന്നെയാണ്, ഭയങ്കര കളിയാട്ടാ അവിടെ. അതിൻ്റെ ഇടയിൽ മിക്കു വന്നിട്ടാ, കാരണം ഓലും മദ്രസത്തെ പരിപാടി നാളെയെന്ന്, അതായത് ഞായറാഴ്ചയെന്ന്. അപ്പോൾ ഓലും ശനിയാഴ്ച മദ്രസ ഇട്ട് വന്നപ്പോൾ മിഥുവിൻ്റെ മദ്രസത്തെ റാലി വന്നപ്പോൾ ഓന് പകുതിക്കന്ന് റാലി കയറിയതേന്നിട്ടാ. അപ്പോൾ പിന്നെ ഓനക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരുന്നിട്ടാ. ഒരു ചോറിൻ്റെ പൊതിയും കിട്ടിയിരിക്കണ്, പിന്നെ ഓനക്ക് എന്താ ഫ്രൂട്ടി, മുട്ടായി, പിന്നെ എന്താ ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറ് ഈ കവറിലാക്കിടി പറഞ്ഞപ്പോൾ ഓളെന്താ കാട്ടിക്കണത്, അതായത് ഓൻ്റെ ആ പെങ്ങള് പെങ്ങൾ വേഗം ഇത്ത ഫ്രൂട്ട് എടുത്തിട്ട് ഓള് വേഗം എടുത്തിട്ടത്. അപ്പോൾ ഓൻ പറഞ്ഞു ചോറ്റിന്റെ കവർക്ക് റംതാത്ത ഈ മുട്ടായി ഇട്ടാളിയാണ്. അങ്ങനെ പിന്നെ ഓന്റെതൊക്കെ ഒരു തീരുമാനമാക്കി കൊടുത്തത്. ആ പെണ്ണുങ്ങളൊക്കെ അപ്പുറം ആകെ നിറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പുറത്ത് ഭയങ്കര കളിയാണ്. കാരണം അവിടെ പുറത്ത് മൗലൂദും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതൊന്നും ഇങ്ങോട്ട് കേൾക്കണില്ല കേട്ടോ. കാരണം ഇവിടെ നല്ല കളീന്റെ തിരക്കാട്ടോ. ഓലെ ക്ഷീണം മാറ്റാനാണ് ഈ റൂമൊക്കെ ആക്കിയിരിക്കുന്നത്. ഓനുണ്ട് അടങ്ങി പാത്തിരിക്കണ്. വല്ല കടുക് എണ്ണയിലിട്ട മാതിരി പൊട്ടി തെറിച്ച് നിന്നിട്ടോ ഒന്നായിട്ടും. അങ്ങനെ പിന്നെ മൗലൂദും ഇതൊക്കെ കഴിഞ്ഞ് ദ്വാരക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് ഊരിയൊക്കെ കേട്ടോ. അങ്ങനെ എനിക്കും ചോറ് കിട്ടി. ഞങ്ങൾക്ക് കിട്ടിയ ചോറൊക്കെ ഇതാട്ടെ എന്റെ അമ്മേന്റെ കൈക്ക്. കാരണം ഓരോരുത്തർക്കും ഓരോ പൊതി ചോറ് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഞാൻ, എന്റെ അമ്മ, രണ്ടനിയന്മാർ, പിന്നെ അമ്മേന്റെ രണ്ട് കുട്ടികൾ. അങ്ങനെ അത്യാവശ്യം നല്ല ചോറൊക്കെ ഞങ്ങൾക്കും കിട്ടിയിട്ടാ. പിന്നെ കിട്ടിയ ചോറായിട്ട് പെരേക്ക് പോകും. ഇനി ചോറ് തിന്നൊരു ഭാഗത്ത് കിടന്നിട്ട് വേണം രാത്രി പരിപാടിക്ക് വരാൻ കേട്ടോ. ഇത് തിന്നിട്ട് വേണം നല്ലൊരു ഉറക്കം പാസ്സാക്കാൻ. അങ്ങനെ ചെന്നപ്പോൾ തന്നെ എന്താണ് ചോറൊക്കെ ഊരിയൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇതിലത്തെ അഞ്ചാറ് പൊതി ചോറൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കിട്ടിയ ചോറൊക്കെ ഞങ്ങൾ ഊരിയൊക്കെ കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു പൊതി ചോറ് എന്റെ അമ്മ അയൽവാസി കുട്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് ഓളവിടെ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു ഓൾക്ക് കൊടുക്കാറിട്ട് ഒരു പൊതി ഓൾക്ക് കൊടുത്തിട്ടാ. പിന്നെ ബാക്കി ഞങ്ങളും എടുത്തു. കാരണം എന്താണ് എല്ലാവരും ഇല്ലേ, പിന്നെ ഉമ്മാന്റെ കുടിക്ക് കൊടുത്തേക്കണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ അമ്മേന്റെ രണ്ട് കുട്ടികൾ വന്നല്ലേ, അപ്പോൾ ഓൾക്കും രണ്ട് പൊതി മാറ്റി വെച്ചിട്ട് ബാക്കി ചോറ് ഞങ്ങൾ എടുത്തിട്ടാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ചോറ് ഊരിയൊക്കെ തുടങ്ങിയിട്ട് ചോറ് ഊരി വെച്ചതും വിളമ്പിയതും ഇതാക്കിയൊക്കെ മിക്കും മിതിയെന്നിട്ട്. കാരണം ഓൾക്ക് നല്ല പൈപ്പുണ്ടായിരുന്നു. ഓലാ റാലിയിൽ പോയി എന്നിട്ട് ചോറൊക്കെ തിന്ന് കടന്നുറങ്ങി നീച്ചപ്പോൾ അതമ്മ നല്ല അസൽ നെയ്യപ്പവും പിന്നെ നല്ല പാൽച്ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ പണ്ടേ ഇങ്ങനെ വൈകുന്നേരം ചായയും കടീനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോക്ക് വേണ്ടി മാത്രം ചായ കുടിച്ചിട്ട് എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ വൈകുന്നേരം ചായ കുടിച്ചിരുന്നതൊന്നും. അങ്ങനെ പിന്നെ എന്തായാലും ഉമ്മ ഉണ്ടാക്കിയ നെയ്യപ്പട്ട. ഞാനങ്ങനെ നെയ്യപ്പം പൊരിക്കടി അങ്ങനത്തെ തിന്നൂല കേട്ടോ. പക്ഷെ നമ്മൾ സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ ഒക്കെ തിന്നും. ഈ മധുരക്കടികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞു ഒന്ന് തിന്ന് നോക്കാൻ. അപ്പം രണ്ട് കടി കടിച്ചിട്ട് ബാക്കി നെയ്യപ്പം അമ്മാക്കന്നെ കൊടുത്തിട്ടാ. അങ്ങനെ ഉമ്മാനോട് ഓരോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഉറങ്ങിച്ച് വന്നോണ്ടാട്ടോ കണ്ണും മുറൊക്കെ. അങ്ങനെ പിന്നെ എന്തായാലും കുറച്ച് ചായയും കുടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കലാപരിപാടി എന്താ വെച്ചാൽ നോട്ടുമാല ഉണ്ടാക്കുന്ന പരിപാടി എന്നിട്ടാണ്. അങ്ങനെ എന്റെ ഒരു ആഗ്രഹം എന്നിട്ട് അപ്രാവശ്യം നോട്ടുമാല ഇടണമെന്ന്. അപ്പോൾ എന്തായാലും എന്റെ ആഗ്രഹം സഫലമായിട്ടാ. അപ്പോൾ ഞാൻ നോട്ടുമാല ഉണ്ടാക്കാൻ വേണ്ടി കൊടുന്ന് വെച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് മിതും മിക്കും കൂടി അവിടെ ഭയങ്കര കളിയിലാട്ടോ. അങ്ങനെ ഓലെടുത്തുന്ന സാധനങ്ങളൊക്കെ നുള്ളി പെറുക്കി വേങ്ങിയിട്ട് പിന്നെ ഞാൻ നോട്ടുമാല ഉണ്ടാക്കാതിരുന്നിട്ട്. ഞാൻ നോട്ടുമാല ഉണ്ടാക്കണ പറഞ്ഞപ്പോൾ ഓൽക്കും പുതിയ നോട്ടുമാല ഉണ്ടാക്കാൻ. അങ്ങനെ പിന്നെ മിക്കവാറും ഞാൻ സഹായിച്ചു തരാം റംതാത്ത പറഞ്ഞിട്ട് ഓന്റെ കൂടെ ഇരുന്ന് കട്ടാ എന്നെ സഹായിച്ചാൽ ഞാൻ പൈസ എണ്ണി കണക്കാക്കി തരുന്ന ആളൊക്കെ ഓനാട്ടാ. അങ്ങനെ പിന്നെ അടുത്ത പരിപാടി ഞാനതിങ്ങനെ പിന്നടിച്ചിട്ട് മാല ആക്കണമല്ലോ. അങ്ങനെ നടുക്കെത്തിയപ്പോൾ 50 റുപ്യ ഇങ്ങനെ ലോക്കറ്റായി വെച്ചിട്ട് അത് കഴിഞ്ഞപ്പോൾ മിത പറഞ്ഞു ഓനക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഓന്റെ പൂതി പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇപ്പോൾ കുട്ടികളല്ലേ നമ്മളെ കൊണ്ട് പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ കുറച്ച് പൈസ ഞാൻ പകുതി പകുതിയാക്കിയിട്ട് കുറച്ച് ഇജും കുറച്ച് മിക്കും എന്ന് പറഞ്ഞിട്ട്, കാരണം ഇവനിങ്ങനെ പിന്നടിച്ചത് കണ്ടപ്പോൾ ഓനക്കും പൂതിയുണ്ട്. അങ്ങനെ പിന്നെ രണ്ടാളും കൂടി എന്താണ് നോട്ടുമാല ബാക്കി പരിപാടി ഓലെ കഴിക്കുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും മൂന്നാളും കൂടി കൂടിയിട്ടാട്ടോ നോട്ടുമാല ഉണ്ടാക്കുന്നത്. പിന്നെ നോട്ടുമാല ഉണ്ടാക്കാൻ ഞാനും എന്റെ അമ്മയും പിന്നെ മൂന്ന് അയൽവാസിക്കാരും ഞങ്ങൾ ഈ നാലഞ്ച് ആൾക്കാർ കൂടിയിട്ടാട്ടോ നോട്ടുമാല ഉണ്ടാക്കിയിരിക്കണത്. അത് ദഫുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നോട്ടുമാല ഉണ്ടാക്കിയത്. പിന്നെ എന്റെ പെരന്റെ മേലത്തെ കഴിച്ചാൽ നട്ടത് കൊന്നും മലയും ആടൊക്കെ കാണാം കേട്ടോ. പിന്നെ വാർപ്പിന്റെ മേലേക്ക് നോട്ടുമാല ഉണ്ടാക്കാൻ വന്നിരിക്കണത് എന്താ വെച്ചാൽ താഴെ എന്താണ് സൗകര്യം ഇല്ലേനും. പിന്നെ അതുമല്ല പിന്നെ വെളിച്ചമൊന്നും ഉണ്ടാവില്ലല്ലോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വാർപ്പിൻ്റെ മേലേക്ക് പോയിട്ട് കാറ്റ് കൊണ്ടിട്ട് നോട്ടുമാല ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറി കേട്ടോ വാർപ്പിൻ്റെ മേലേക്ക്. അങ്ങനെ പിന്നെ മഴയും ഒക്കെ ആയിട്ട് നല്ല കാടും മൊന്തയൊക്കെ കെട്ടിക്കിട്ട് ഞങ്ങളെ പെര പിന്നെ കാട്ടുമുക്കിലായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. എന്തായാലും ഒരു കുന്നത്തട്ട ഞങ്ങളെ പെര. അങ്ങനെ മിഥുനോട് ഞാനാണല്ലോ ആ റിബൺ മുറിച്ചാട്ട് പറഞ്ഞപ്പോൾ നിന്നിങ്ങനെ കൊഞ്ചേട്ടാ. അങ്ങനെ പിന്നെ റിബണൊക്കെ മുറി കഴിഞ്ഞിട്ട് ഇട്ട മാല ആദ്യം തന്നെ ഞാൻ അതിൻ്റെ കൗത്ത് കൂടെ ഇട്ടിട്ടാ. കാരണം നമുക്ക് ഇട്ടുതരാൻ ആരുമില്ല. പിന്നെ നോട്ടുമാല കിട്ടാനുള്ള ഭാഗ്യം യോഗം എനിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും നോട്ടുമാലൊക്കെ ഉണ്ടാക്കിയിട്ട് ഓനോട് അറിയിച്ച് നിൽക്കുന്ന എനിക്ക് ഇട്ടുതരാൻ ഇട്ടെടുത്തപ്പോഴുള്ള കേടേട്ടാ കാണുന്നത്. പിന്നെ അമ്മോൻ്റെ കുട്ടീൻ്റെ കലാപരിപാടി നിങ്ങൾ കണ്ടില്ലേ, വികൃതി കാട്ടേട്ടാ. അത് ഉമ്മ ഇങ്ങനെ ചോറക്കണ പുക പോണുണ്ട്. അപ്പോൾ ഓനിങ്ങനെ കൊള്ളിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ ചോറും ബിരിയാണിയും ചോറ് തക്കാളിക്കറിയും സോയാബീനൊക്കെ കൂട്ടി ചോറൊക്കെ തിന്ന് രാത്രി പരിപാടി കാണാൻ വേണ്ടി പോവട്ടെ എല്ലാവരും കൂടി. ചെന്നപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ചിരിക്കണ്. പിന്നെ ആ പെരയിൽ കണ്ട ഈ ഭാഗത്തൊക്കെ എ പിക്കാരോടൊക്കെ അതേമാതിരി പല കളർ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഈ ഭാഗത്തു നിന്നല്ല എല്ലാ ഭാഗത്തും ഉണ്ടാവും. എ പിക്കാർ ഇ കെക്കാരൊന്നും കേട്ടോ ഞങ്ങൾക്ക്. പക്ഷേ ഈ ഭാഗത്തും അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഉണ്ട് കേട്ടോ അതേമാതിരി പല ഇങ്ങനെ കളർ ലൈറ്റൊക്കെ കത്തിച്ചിട്ട്. അങ്ങനെ ചെന്നപ്പോൾ അയൽവാസിക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ കച്ചവടം ചെയ്യുന്ന ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പരിപാടി തുടങ്ങിയിട്ടാ പാട്ടും പരിപാടി, അതിൻ്റെ ഇടയിൽ ഫ്ലവർ ഷോ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ ബിസ്ക്കറ്റ് കൊടുത്തു തന്നിട്ടാ. എനിക്കെന്തായാലും 3 ബിസ്ക്കറ്റ് കിട്ടിയിരുന്നു. ഒരു ബിസ്ക്കറ്റ് എനിക്ക് തന്നപ്പോൾ നിലത്ത് കൊയ്യാടിട്ടാ. അപ്പം ഞാൻ അതിൻ്റെ അടുത്തിരിക്കണ താത്താടെ ഇറങ്ങുള്ളൂ എടുത്തോളി പറഞ്ഞിട്ട് കരയിച്ച് ബിസ്ക്കറ്റൊന്നും പോകില്ലേ. അപ്പം ഞാൻ ആ താത്താക്ക് കൊടുത്തിട്ട് അങ്ങനെ 2 ബിസ്ക്കറ്റ് ഞാനും എടുത്ത്. പിന്നെ അയൽവാസിക്കുട്ടി ഇതേമാതിരി സുർക്കയിലിട്ട എന്താ പറയുക ആ ക്യാരറ്റൊക്കെ കൊടുത്തിരുന്നു. പിന്നെ ഓളെ ബാഗിൽ വെള്ളക്കുപ്പിയും മുട്ടായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒക്കെ കണ്ടിരിക്കണ ഇടയിൽ ചായ കിട്ടി. ചായക്കുടി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ പലതരം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സ്കൗട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഇടയിൽ തീറ്റയും കാര്യങ്ങളും അത് വേറെ നടക്കുന്നുണ്ട്. പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തത് പിന്നെ മിഥുവിൻ്റെ പാട്ടായി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒക്കെ അമ്മോൻ്റെ മോള് അവിടെ അഡ്മിറ്റ് ആയിക്കണം കേട്ടോ. ഓള് എൻ്റെ മടി കിടന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കാല് നീട്ടി വെച്ചിട്ട് കസാലയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഓള് വേഗം എൻ്റെ മടി വന്ന് കിടന്നിട്ടാ. അങ്ങനെ ഓളവിടെ കിടക്കുന്നുണ്ട്. അപ്പുറത്ത് അതവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്താ പറയുക ആ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റത്തെ ഒരു പാട്ടിട്ടാ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ദഫുണ്ടായിരുന്നു. ദഫ് കഴിഞ്ഞതിന് ശേഷം ദഫുട്ടികൾക്കുള്ള മാല ഉണ്ടല്ലോ, നമ്മൾ നോട്ടുമാല ഇട്ടിരുന്നല്ലോ, ആ നോട്ടുമാല മിക്കു കേട്ടോ മിഥുവിന് ഇട്ട് കൊടുത്ത അമ്മേൻ്റെ കുട്ടി മിഥുവിന് ഇട്ട് കൊടുത്തിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തുമോനിട്ടും ഇങ്ങനെ അറബന മുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുത്തുമോനും പിന്നെ ഇവനെ എന്നിട്ടാ പഠിപ്പിച്ചിരുന്നത്. ഇവൻ്റെ കൂടെ പഠിച്ചിരുന്ന കേട്ടോ. അങ്ങനെ പിന്നെ ഓനക്ക് വലിയ ചെക്കന്മാരൊക്കെ കൂടെ കൂടിയിട്ടൊരു നോട്ടുമാല ഇട്ടിരുന്നു. ഓനാണ് ഈ അറബനമുട്ടും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ മിക്കു അഡ്മിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓന് കസാലയിലൊക്കെ തല വെച്ചിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. മെനക്കെട്ട് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഓനും പറഞ്ഞിട്ട് കാര്യമില്ല, നേരെ 1:30 2 മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണം. അങ്ങനെ പിന്നെ എന്തായാലും എന്താണ് ഓലൊക്കെ പോയിട്ടപ്പോൾ എല്ലാവരും പോക്ക് തുടങ്ങിയിട്ട്. പിന്നെ മുത്തുമോന് കിട്ടിയ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടിയ മൊമെൻറ്റും കാര്യങ്ങളും മുട്ടായും സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളും പോന്നിട്ടോ. പിന്നെ ഞങ്ങളവിടുന്ന് പോന്നപ്പോൾ തന്നെ ഒരു നേരമായിക്കണം. കാരണം ഇവരെ ഡ്രസ്സും കാര്യങ്ങളും വാടകയ്ക്ക് എടുത്തല്ലേ, അതൊക്കെ മുത്തുമോനോട്ടാട്ടോ ഒരു വൈക്കാക്കിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.